നമസ്കാരം. കോട്ടയത്തെ ലോക്സഭാ മണ്ഡലം കൈവിടുന്നതോടെ kerala congress m നേരിടാൻ പോകുന്നത് ഏറ്റവും വലിയ പ്രതിസന്ധിയാണ്. കോട്ടയത്ത് 2019-ൽ UDFിനൊപ്പം നിന്ന് ജയിച്ചു കയറിയതാണ് kerala congress m. എന്നാൽ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് UDF വിട്ട LDFിലേക്ക് വന്നത് കേരള കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടിയാണ് സമ്മാനിച്ചുകൊണ്ടിരിക്കുന്നത്. സ്വന്തം മണ്ഡലമായ പാലായിൽ ജോസ് കെ മാണി 2021-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടിരുന്നു. റോഷി അഗസ്റ്റിനിലൂടെ മന്ത്രിസ്ഥാനം ലഭിച്ചെങ്കിലും ജോസ് കെ മാണിയെ സംബന്ധിച്ചിടത്തോളം വലിയ നഷ്ടമായിരുന്നു മുന്നണി മാറ്റം സമ്മാനിച്ചത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കയ്യിലുണ്ടായിരുന്ന സീറ്റ് പോകുന്നതോടെ പാർലമെന്റിൽ കേരള കോൺഗ്രസ് എമ്മിന്റെ പ്രാതിനിധ്യം ഏറെക്കുറെ നഷ്ടമാകുന്ന സ്ഥിതിയാണ്. കാരണം അടുത്ത രാജ്യസഭാ തെരഞ്ഞെടുപ്പോടെ ജോസ് കെ മാണിയുടെ MP കാലാവധി കഴിയുകയും ചെയ്യും. കേരളത്തിൽ 3 രാജ്യസഭാ സീറ്റുകളാണ് ഒഴിവ് വരുന്നത്. ഇതിൽ 2 സീറ്റിൽ LDFിന് ജയിക്കാൻ സാധിക്കും. ഒരു സീറ്റ് CPM എടുക്കും എന്നുറപ്പാണ്. രണ്ടാമത്തെ സീറ്റിനായി CPIയും കേരള കോൺഗ്രസ് എമ്മും RJDയും അവകാശവാദം ഉന്നയിച്ചിട്ടുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ CPIക്കായിരിക്കും സീറ്റിന് സാധ്യത. അതുകൊണ്ട് തന്നെ കേരള കോൺഗ്രസ് എമ്മിനെ സംബന്ധിച്ച ചരിത്രത്തിലില്ലാത്ത പ്രതിസന്ധിയാണ് കാത്തിരിക്കുന്നത്. പാർട്ടി ചെയർമാനായ ജോസ് കെ മാണി നിലവിൽ പദവിയൊന്നുമില്ലാത്ത അവസ്ഥയിലായിരിക്കുകയാണ്. വ്യക്തിപരമായി എന്തെങ്കിലും പദവി കിട്ടാൻ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെ ജോസ് കെ മാണി കാത്തിരിക്കേണ്ടി വരും. അതേസമയം മുന്നണിയിലെ കേരള കോൺഗ്രസ് എമ്മിന്റെ സ്ഥാനവും ചോദ്യപ്പെടും എന്ന ഉറപ്പായിരിക്കുകയാണ്. 2021-ൽ 12 സീറ്റിൽ മത്സരിച്ച കേരള കോൺഗ്രസ് എമ്മിന് 5 സീറ്റിൽ മാത്രമാണ് വിജയിക്കാനായത്. അതുകൊണ്ട് തന്നെ kerala congress m മുന്നണിയിലേക്ക് എത്തിയത് കൊണ്ട് കാര്യമില്ല എന്ന വിലയിരുത്തലിലാണ് ഇടത് കേന്ദ്രങ്ങൾ. അടുത്ത വർഷം നടക്കാനിരിക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കോട്ടയത്ത് കാര്യമായ പ്രകടനം നടത്താനായില്ല എങ്കിൽ കേരള കോൺഗ്രസിന്റെ മുന്നണിയിലെ ഭാവി തന്നെ കഷ്ടത്തിലാകും. വോട്ടെണ്ണലിന്റെ ഒരു ഘട്ടത്തിൽ പോലും തോമസ് ചാഴികാടൻ ഫ്രാൻസിസ് ജോർജിന് വെല്ലുവിളിയായേയില്ല. കഴിഞ്ഞ തവണ 1 ലക്ഷത്തോളം വോട്ടിനാണ് തോമസ് ചാഴികാടൻ ജയിച്ചത്. ഇവിടെയാണ് പൊരുതി നോക്കുക പോലും ചെയ്യാനാകാതെ അദ്ദേഹം തോൽവി വാങ്ങി കീഴടങ്ങിയത്.